ശ്രീ ഏകാമ്രേശ്വരർക്കോവിൽ കാഞ്ചീപുരം പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ പൃഥ്വി ക്ഷേത്രമായി പരിഗണിക്കുന്ന ക്ഷേത്രമാണിത്. ഒരിക്കൽ കൈലാസത്തിൽ പാർവതീദേവി തന്റെ ഇരുകൈകൾ കൊണ്ട് ഭഗവാന്റെ രണ്ടു കണ്ണുകളും പിറകിൽ വന്നു പൊത്തി. സൂര്യചന്ദ്രന്മാരാണ് ഭഗവാന്റെ നേത്രങ്ങൾ. കണ്ണുകൾ പൊത്തി പിടിച്ചതിലൂടെ പ്രപഞ്ചം മുഴുവനും ഇരുളിലായി. സകല ജീവികളുടെയും കഷ്ടതകൾ കണ്ട് മഹാദേവൻ തന്റെ മൂന്നാം കണ്ണു തുറന്ന് പ്രകാശം പരത്തി രക്ഷിച്ചു. അതോടൊപ്പം പ്രാണികൾക്ക് കഷ്ടത വരുത്തുവാൻ ഹേതുവായ ദേവിയെ പ്രായശ്ചിത്താർത്ഥം ഭൂലോകത്തിൽ തപസ്സു ചെയ്യുവാൻ പറഞ്ഞയച്ചു. തുടർന്ന് ദേവി ബദ്രികാശ്രമത്തിൽ ഒരു ചെറിയ ബാലികയുടെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടു. സന്താനഭാഗ്യം ആഗ്രഹിച്ച അവിടെ തപസ്സു ചെയ്യുകയായിരുന്ന കാത്യായന മുനി ഈ ബാലികാരൂപത്തിലുള്ള ദേവിയെ മകളായി സ്വീകരിച്ചു. ദേവിക്ക് അങ്ങനെ കാത്യായനി എന്ന നാമം ലഭിച്ചു. വളർന്നു വന്ന കാത്യായനി ദേവി തന്റെ അവതാര ഉദ്ദേശം അച്ഛനെ അറിയിച്ചു. തുടർന്ന് സത്യവ്രത ക്ഷേത്രം എന്നറിയപ്പെടുന്ന കാഞ്ചീപുരത്തിലേക്ക് തപസ്സിന് വേണ്ടുന്ന സാമഗ്രികളും നൽകി അച്ഛൻ മകളെ യാത്രയാക്കി. ബദ്രികാശ്രമത്തിൽ നിന്ന് കാത്യായനി ദേവി കാശിയിലെത്തി. അവിടെ മഴയുടെ അഭാവം മൂലം വരൾച്ച ബാധിച്ച് ജനങ്ങൾ ബുദ്ധിമുട്ടുന്നത് കണ്ട് ദേവി അവിടെ മഴ പെയ്യിച്ചു. കൃഷിയും ധനധാന്യങ്ങളും നിറയുകയും ചെയ്തു. ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ അന്നദാനവും ചെയ്തു. ദേവിക്ക് അങ്ങനെ അന്നപൂർണ എന്ന നാമത്താൽ ഭക്തർ സ്തുതിച്ചു. ദേവി വീണ്ടും ദക്ഷിണ ദിക്കിലേക്ക് സഞ്ചരിച്ചപ്പോൾ പിതാവ് നൽകിയ പുലിത്തോൽ സോമവൃതമായും കുട ആധാരപീഠത്തിന്റെ സൂത്രമായും ഗംഗാതീരത്തെ മണൽ ശിവലിംഗമായും മാറി. രുദ്രാക്ഷമാല വിൽവമാലയായും കുട നാഗാഭരണമായും മാറി. യോഗദണ്ഡ് ത്രിശൂലമായും വിശരി കിളിയായും മാറി. അതുപോലെ കയ്യിലുണ്ടായിരുന്ന ചാമരങ്ങൾ രണ്ട് സ്ത്രീകളായും പുസ്തകം കാമധേനുവായും വിദ്യാധരം സൂചിയായും മാറി. കയ്യിലുണ്ടായിരുന്ന വറുത്ത പയർ മുളച്ചു വരികയും ചെയ്തു. ഈ അത്ഭുതങ്ങൾ കണ്ടപ്പോൾ താൻ എത്തിയിരിക്കുന്നത് കാഞ്ചീപുരമാണെന്ന് ദേവിക്ക് മനസ്സിലായി. അവിടെ നാല് ശിഖരങ്ങളിൽ വ്യത്യസ്ത മാമ്പഴങ്ങളോടുകൂടിയ ഒരു തേന്മാവിൻ ചുവട്ടിൽ മണ്ണുകൊണ്ട് ശിവലിംഗം സൃഷ്ടിച്ച് രണ്ട് സ്ത്രീകളെ കാവലു നിർത്തി.
പഞ്ചാഗ്നിയുടെ നടുവിൽ സൂചി വെച്ച് അതിന്റെ തുമ്പിൽ കയറി നിന്ന് ഏകാഗ്രതയോടെ പരമേശ്വരനെ ധ്യാനിച്ച് ദേവി തപസ്സു ചെയ്തു. നാല് വേദങ്ങളാകുന്ന നാല് കൊമ്പുകളോടുകൂടിയ മാവിൻ ചുവട്ടിൽ തപസ്സു ചെയ്യുന്ന പാർവതീദേവിയെ പരീക്ഷിക്കുവാൻ മഹാദേവൻ തീരുമാനിച്ചു. തന്റെ തിരുജടയിൽ നിന്ന് ഗംഗയെ ഇറക്കിവിട്ടു. ഗംഗാപ്രവാഹം വലിയൊരു പ്രളയമായി മാറി. ഇത് കണ്ട് ദേവി കമ്പാ കമ്പാ എന്നങ്ങനെ നട്ടങ്ങി. അതുകൊണ്ട് ഈ പ്രളയജലത്തിന് കമ്പാനദി എന്ന പേരുണ്ടായി. ശിവലിംഗത്തിന് കാവലു നിർത്തിയ തോഴിമാരിൽ ഒരാൾ കാളീരൂപമെടുത്ത് ഈ പ്രളയജലത്തെ തടുത്ത് തന്റെ കയ്യിലിരുന്ന കപാലത്തിൽ ഒതുക്കി. മഹാപ്രളയബന്ധിനി എന്ന പേരിൽ ദേവി അറിയപ്പെട്ടു. മഹാദേവന്റെ ലീലയാൽ കപാലത്തിൽ നിന്ന് വെള്ളം വീണ്ടും പെരുകി വന്നപ്പോൾ ദേവി തന്റെ സഹോദരനായ മഹാവിഷ്ണുവിനെ ആശ്രയിച്ചു. മഹാവിഷ്ണു ആകാശത്തോളം വളരുകയും കഴുത്തിൽ ചന്ദ്രക്കലയും ചൂടിക്കൊണ്ട് പ്രളയജലം തടുത്ത് സഹോദരിയെ രക്ഷിച്ചു. മഹാലീലകൾ ആടുന്ന മഹാദേവനെ ആശ്രയിക്കുവാനും ഉപദേശിച്ചു. ചന്ദ്രക്കല കഴുത്തിലണിഞ്ഞതിനാൽ നീലാത്തിങ്കൾ തൂണ്ട പെരുമാൾ എന്ന തിരുനാമം മഹാവിഷ്ണുവിനും ലഭിച്ചു. അംബിക താൻ സൃഷ്ടിച്ച മണൽ ലിംഗം വെള്ളത്തിൽ കുതിരാതിരിക്കാൻ രണ്ടു കൈകൾ കൊണ്ട് മാറോടു ചേർത്ത് ശിവലിംഗത്തെ പുണർന്നു. ഈ അടയാളങ്ങൾ ഇന്നും ശിവലിംഗത്തിൽ ദർശിക്കാം. ചതുർവേദ സ്വരൂപമായ മാവിൻ ചുവട്ടിലുള്ള ഭഗവാൻ എന്ന അർത്ഥത്തിൽ ഏകാമ്രനാഥർ എന്നും സൂതനാഥർ എന്നും കച്ചിത്തിരു ഏകാമ്പൻ എന്നും ധാരാളം തിരുനാമങ്ങൾ മഹാദേവന് ലഭിച്ചു. ശൈവമത ആചാര്യന്മാരായ തിരുജ്ഞാന സംബന്ധർ, അപ്പർ സ്വാമികൾ, സുന്ദരമൂർത്തി നായനാർ, മാണിക്യവാചകർ എന്നീ നാൽവരും ഏകാമ്രേശ്വരനെ പാടി പുകഴ്ത്തിയിട്ടുണ്ട്. 192 അടി പൊക്കമുള്ള രാജഗോപുരം കടന്ന് അകത്തു ചെന്നാൽ കമ്പാനദി ഇപ്പോൾ കുളത്തിന്റെ രൂപത്തിൽ കാണാം. ശ്രീകോവിലിൽ മണ്ണുകൊണ്ടുള്ള ശിവലിംഗത്തിന് അഭിഷേകം ഇല്ല. 3500 വർഷങ്ങൾ പഴക്കമുള്ള മാവ് ഇപ്പോൾ അതിന്റെ തടി വെള്ളിയിൽ പൊതിഞ്ഞു വച്ചിരിക്കുന്നത് കാണാം. പകരം പുതിയ ഒരു മാവിൻ വൃക്ഷം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. 1000 ലിംഗങ്ങൾ ഒരേ ശിവലിംഗത്തിലുള്ള സഹസ്രലിംഗേശ്വരരും 63 നായനാർമാരെയും ദർശിച്ച് മുമ്പോട്ടു പോകുമ്പോൾ അമ്പലകൂത്തർ അഥവാ നടരാജമൂർത്തിയെയും ദർശിക്കാം.
ഏകാമ്രേശ്വരുടെ എതിർവശത്താണ് നിലാത്തിങ്കൾ തൂണ്ട്ര പെരുമാൾ എന്ന നാമത്തിൽ മഹാവിഷ്ണുവിന്റെ സന്നിധി. 108 തിരുപ്പതികളിൽ ഒന്നാണ് ഈ വിഷ്ണുവിന്റെ സന്നിധി. തിരുമങ്കൈ ആഴ്വാർ ഇവിടെ മംഗളാശാസനം ചെയ്തിട്ടുണ്ട്. ശ്രീ മുത്തുസ്വാമി ദീക്ഷിതരുടെ ഭൈരവി രാഗത്തിലുള്ള ചിന്തയാമാം കന്ധമൂലകന്ധം എന്ന പ്രസിദ്ധ കൃതി ഏകാമ്രേശ്വരെ സ്തുതിച്ചുകൊണ്ടുള്ളതാണ്. പെരിയ കാഞ്ചീപുരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുവാൻ ബസ് സ്റ്റാൻഡിൽ നിന്ന് 1 കിലോമീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്ററും സഞ്ചരിച്ചാൽ മതി. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.